C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മലപ്പുറം തിരൂർ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. എട്ടു ദിവസമായി തുടരുന്ന നേർച്ചയുടെ സമാപനത്തിലാണ് ആന ഇടഞ്ഞത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിനിൽ റെയിൽവേ പോലീസ് നടത്തിയ പരിശോധനയിൽ അഞ്ചു കിലോയോളം കഞ്ചാവ് പിടികൂടി. കരിമ്പുഴ പൊമ്പ്രക്കൂട്ടിലെ കടവിൽ സ്കൂൾ ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് അപകടം. നാലു വിദ്യാർത്ഥികൾക്കും ബസ് ഡ്രൈവർക്കും ഒരു ടീച്ചർക്കും പരിക്കേറ്റു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടിന് അർഹത ലഭിച്ച ഗുണഭോക്താക്കളുടെ സംഗമവും ആദ്യ ഗഡു വിതരണവും നടത്തി. പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം തിരൂർ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. പാക്കത്ത് ശ്രീകുട്ടൻ എന്നയാനയാണ് ഇടഞ്ഞത്. എട്ടു ദിവസമായി തുടരുന്ന നേർച്ചയുടെ സമാപനത്തിലാണ് ആനയിടഞ്ഞത്. പുലർച്ചെ പന്ത്രണ്ടരയോടെയായിരുന്നു സംഭവം. വലിയ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് ആന ഇടയുകയായിരുന്നു. പോത്തനൂരിൽ നിന്ന് വന്ന വരവുയാറത്തിനു മുന്നിലാണ് ആന ഇടഞ്ഞത്. ഈ സമയത്ത് ആളുകൾ ഭയന്നോടി. തിക്കിലും തിരക്കിലും പെട്ട് ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേറ്റു. ഇതിൽ എല്ലാവരുടെയും ആരോഗ്യനില തൃപ്തികരമാണ്. എന്നാൽ ആന തൂക്കിയെടുത്ത് എറിഞ്ഞയാളുടെ ആരോഗ്യനില ഗുരുതരമാണ്. ഇയാൾ സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്.
C C N Malappuram.
Shoranur railway സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിനിൽ റെയിൽവേ പോലീസ് നടത്തിയ പരിശോധനയിൽ അഞ്ച് കിലോയോളം കഞ്ചാവ് പിടികൂടി.
തിരുനെൽവേലി ഹംസഫർ എക്സ്പ്രസ് തീവണ്ടിയിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. കറുത്ത ബാഗിൽ അഞ്ച് പൊതികളിലായി സൂക്ഷിച്ച നിലയിലായിരുന്നു കഞ്ചാവ്. കഞ്ചാവ് കൊണ്ടുവന്നവരെ പിടികൂടാനായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ റെയിൽവേ പോലീസ് പിടികൂടുന്ന ആദ്യ കഞ്ചാവ് വേട്ടയാണിത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്കെത്തിയ ട്രെയിനിൽ നടത്തിയ പരിശോധനയിൽ കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. Railway police S I Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്.
ഇന്ന് വിവിധ ട്രെയിനുകൾ നമ്മൾ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊല്ലം ആദ്യമായിട്ടാണ് ഒരു നാലേ മുക്കാൽ കിലോളം കഞ്ചാവ്, നാല് കിലോ എണ്ണൂറ്റി എഴുപത്തഞ്ച് ഗ്രാം കഞ്ചാവ് ഇന്ന് ഷൊർണൂർ പ്ലാറ്റ്ഫോമിൽ വന്നു നിന്ന ഗാന്ധിഗ്രാം തീവണ്ടിയുടെ ഏറ്റവും ബാക്കിലെ ജനറൽ കോച്ചിലാണ് ഇത് ഉണ്ടായിരുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധന ഉണ്ടാകുന്നതായിരിക്കും. വരും ദിവസങ്ങളിലും കൂടുതൽ കണ്ടെടുക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു.
C C N Cherpulassery.
Mannarkkad block പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടിന് അർഹത ലഭിച്ച ഗുണഭോക്താക്കളുടെ സംഗമവും ആദ്യ ഗഡു വിതരണവും നടത്തി. പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാം, ഏതൊരു മനുഷ്യന്റെയും സ്വപ്നം എന്ന് പറയുന്നത് മക്കളും വീടും ആണ്, അല്ലെ? മക്കൾ വേണം, വീട്ടില് കളിയാടാൻ മക്കൾ വേണം. ആ മക്കളെ സന്തോഷിപ്പിക്കാനും മക്കൾക്ക് സമാധാനം കൊടുക്കാനും കുടുംബത്തിന് സമാധാനം കൊടുക്കാനുമായിട്ട് നമുക്ക് ആരോഗ്യത്തോടും പേടിയില്ലാതെയും കിടന്നുറങ്ങാനും വേണ്ടി നമുക്കൊരു വീട് വേണം. ആ വീടെന്ന സ്വപ്നം നമുക്ക് ഒരുപാട് കാലങ്ങളായി നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നടക്കുകയാണ്. നമുക്കൊക്കെ ഒരു നാല് ലക്ഷം രൂപ ചെലവാക്കി ഒരു വീട് നിർമ്മിക്കാൻ ചിലപ്പോ കടം വാങ്ങിയിട്ടോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷേ കടം ഒന്നും ഇല്ലാതെ നാല് ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ കിട്ടുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന സംഗമത്തിൽ വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ചെറൂട്ടി മുഹമ്മദ് ആമുഖ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ടു ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരത്തി നാൽപ്പത്തിയൊന്ന് പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീട് നൽകുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിൽ നിന്നുള്ള ഇരുന്നൂറ്റി അൻപത് ഗുണഭോക്താക്കളാണ് പങ്കെടുത്തത്. ഉച്ചയ്ക്കു ശേഷം കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിന്റെ സംഗമവും നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി അജിത് കുമാരി ഗുണഭോക്താക്കൾക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകി. C C N Mannarkkad.
Karimpuzha Pombra കൂട്ടിലക്കടവിൽ school ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് അപകടം. നാലു വിദ്യാർത്ഥികൾക്കും ബസ് ഡ്രൈവർക്കും ഒരു ടീച്ചർക്കും പരിക്കേറ്റു.
കൂട്ടിലക്കടവ് മണ്ണോട്ടും പടിയിലാണ് അപകടം സംഭവിച്ചത്. പൊമ്പ്ര P P T M H എസിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. നാലു വിദ്യാർത്ഥികൾക്കും ബസ് ഡ്രൈവർക്കും ഒരു ടീച്ചർക്കും പരിക്കേറ്റു. ആരുടെയും പരിക്ക് സാരമുള്ളതല്ല. രാവിലെ ഒൻപത് മണിയോടെയായിരുന്നു അപകടം. പരിക്കേറ്റവരെ കാരാക്കുറിശ്ശിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. C C N Kadampazhipuram.
മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ തോടുകളും കുളങ്ങളും ശുചീകരിച്ചു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിലെ ചെയ്യാൻ കഴിയുന്ന ഒരു തോട് എന്ന് പറയുന്നത് ഈ തോട് മാത്രമാണ്. കഴിഞ്ഞ രണ്ട് വർഷവും തുടർച്ചയായിട്ട് ഇവിടെ തന്നെയാണ് ചെയ്തത്. ഇത്തവണ വാർഡ് ഏഴിലേക്ക് മാറ്റണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു, വാർഡ് പതിനൊന്നിലേക്ക് മാറ്റണം എന്നുള്ള ആഗ്രഹം. അവിടെയൊക്കെ രണ്ട് തോടുണ്ട്. പക്ഷേ ജനുവരി മാസം ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്കും തോട്ടിലെ വെള്ളമൊക്കെ വറ്റിപ്പോയി. എന്ന് പറഞ്ഞാൽ ഇവിടെ സാജിറ പറഞ്ഞ പോലെ നമുക്ക് ആവശ്യമായ കുടിവെള്ള ലബ്ധി ഓരോ ദിവസം കഴിയും തോറും ഇല്ലായ്മ ആയിക്കൊണ്ടിരിക്കുന്നൊരു സാഹചര്യം. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ഇത്തരത്തിലുള്ള തോടുകളും അതുപോലെ പുഴകളും കനാലുകളും ഒക്കെ വൃത്തിയാക്കുമ്പോൾ ഉണ്ടാകുന്നത്.
ഇനി ഞാൻ ഒഴുകട്ടെ എന്ന പരിപാടിയുടെ ഭാഗമായാണ് ശുചീകരണം. വൈസ് പ്രസിഡന്റ് എൻ സാജിറ അധ്യക്ഷത വഹിച്ചു. Ward member Khadeeja Kasim, senior clerk Sreeranjini, Navakerala resource person Anusha എന്നിവർ പങ്കെടുത്തു. C C N Kadampazhipuram.
All Kerala Licensed Wiremen Supervisors and Contractors Association Cherpulassery unit സമ്മേളനം നടന്നു. P Mammikutty M L A ഉദ്ഘാടനം ചെയ്തു.
നഗരസഭാധ്യക്ഷൻ P Ramachandran, K S E B assistant executive engineer P Prasad എന്നിവർ മുഖ്യാതിഥികളായി. നഗരസഭാധ്യക്ഷൻ P Ramachandran, K S E B assistant executive engineer P Prasad എന്നിവർ മുഖ്യാതിഥികളായി. Unit president K Krishnakumar, secretary K Haridas, ഭാരവാഹികളായ പി അബ്ദുൽ ഗഫൂർ, എൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. C C N Cherpulassery.
മാധ്യമപ്രവർത്തകൻ എസ് ജഗദീഷ് ബാബു, ഭാര്യ ബിന്ദു ജഗദീഷ് എന്നിവരുടെ പുസ്തകങ്ങൾ ഒരേ വേദിയിൽ പ്രകാശനം ചെയ്തു. നിരവധി മാധ്യമ സാംസ്കാരിക സാഹിത്യകാരന്മാരും പാലക്കാട്ടെ ചടങ്ങിനെത്തിയിരുന്നു.
ജഗദീഷ് ബാബുവിന്റെ വിരൽത്തുമ്പിലെ ലോകവും ഭാര്യ പ്രൊഫസർ ബിന്ദു ജഗദീഷ് എഴുതിയ പാവക്കളിയുടെ പ്രകാശനവുമാണ് നടന്നത്. ചലച്ചിത്ര നടൻ ജോയ് മാത്യു വിരൽത്തുമ്പിലെ ലോകം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾക്ക് നൽകി പ്രകാശനം ചെയ്തു. പാവകളി ചലച്ചിത്ര സംവിധായകൻ ലാൽ ജോസ് ഡോക്ടർ ചാക്കോ ജോസിന് നൽകിയും പ്രകാശനം ചെയ്തു. ചടങ്ങിൽ മുൻ M P N N Krishnadas അധ്യക്ഷത വഹിച്ചു. V K Sreekandan M P, advocate John John, P R Sunil, Suresh Pattambi, Bijumon Panthirikkulam, P M Govindanunni, Shaji തുടങ്ങി നിരവധി മാധ്യമ സാംസ്കാരിക സാഹിത്യകാരന്മാരും ചടങ്ങിനെത്തിയിരുന്നു. തുടർന്ന് ഇ കെ ജലീലിന്റെ നേതൃത്വത്തിൽ ഗസൽ അരങ്ങേറി. C C N Palakkad.
Vazhayankada Narasimhamurthy ക്ഷേത്രത്തിൽ പ്രധാന ഉത്സവ ചടങ്ങുകളിലൊന്നായ പള്ളിവേട്ട ബുധനാഴ്ച വൈകിട്ട് നടന്നു. നിരവധി ഭക്തർ പങ്കെടുത്തു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന ആറാട്ടു സദ്യയോടെ എട്ടു ദിവസത്തെ ഉത്സവം സമാപിക്കും.
രാത്രി ഏഴിന് കലാമണ്ഡലം ഹരിഹരനും സംഘവും ഒരുക്കുന്ന പഞ്ചവാദ്യത്തോടെ ആൽത്തറയിലേക്ക് പള്ളിവേട്ട എഴുന്നള്ളിപ്പും തിരിച്ചെഴുന്നള്ളിപ്പും ക്ഷേത്രപ്രദക്ഷിണവും പള്ളിക്കുറുപ്പ് എന്നിവയും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി കലാമണ്ഡലം വാഴേങ്കട ബലരാമൻ, മഞ്ചേരി ഹരിദാസ് എന്നിവരുടെ ഇരട്ട തായമ്പകയും അരങ്ങേറി. ക്ഷേത്രം ഉത്സവാഘോഷത്തിൽ സന്താനഗോപാലം കഥകളിയും അരങ്ങേറി.
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതം അറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള,
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള.
ഹിതമറിഞ്ഞു ഭരിക്കുന്നുള്ള.
ശ്രീകൃഷ്ണനായി കലാമണ്ഡലം അരുൺ രാജു, അർജുനനായി കലാമണ്ഡലം അരുൺ വാര്യർ, ബ്രാഹ്മണനായി കോട്ടക്കൽ ദേവദാസ്, ബ്രാഹ്മണ പത്നിയായി സായി കാർത്തിക്, സുധാകർമ്മിണിയായി ഹരിശങ്കർ എന്നിവർ വേഷമിട്ടു. ചുട്ടി കലാനിലയം രാജീവും അണിയറയിൽ കോട്ടക്കൽ കുഞ്ഞിരാമൻ, സേതു സന്തോഷ് എന്നിവരും പ്രവർത്തിച്ചു. മദ്ദളത്തിൽ കൃഷ്ണപ്രസാദ് കാറൽമണ്ണയും താളമിട്ടു.
കൃഷ്ണ കൃഷ്ണ ജയിക്ക.
വ്യാഴാഴ്ച പുലർച്ചെ അഞ്ചിന് പള്ളിക്കുറുപ്പുണർത്തൽ ചടങ്ങോടെ ആറാട്ടു ചടങ്ങുകൾ തുടങ്ങും. എട്ടിന് ആറാട്ടെഴുന്നള്ളിപ്പ്, ക്ഷേത്രക്കുളത്തിൽ ആറാട്ട്, ആറാട്ടുകടവിൽ കേളി, ഹരിഗോവിന്ദ പൊതുവാളിന്റെ പ്രമാണ്യത്തിൽ പാണ്ടിമേളത്തോടെ തിരിച്ചെഴുന്നള്ളിപ്പ്, ഇരുപത്തിയൊന്ന് പ്രദക്ഷിണം എന്നിവയുമുണ്ട്. ആറാട്ടു ചടങ്ങുകൾക്ക് തന്ത്രി പന്തലക്കോടത്ത് ശങ്കരനാരായണൻ നമ്പൂതിരി, മേൽശാന്തി പി കെ മോഹനകൃഷ്ണൻ എമ്പ്രാന്തിരി എന്നിവർ കാർമ്മികത്വം വഹിക്കും. പന്ത്രണ്ട് മുപ്പതിന് തുടങ്ങുന്ന ആറാട്ട് സദ്യയോടെ എട്ട് ദിവസത്തെ ഉത്സവം സമാപിക്കും. C C N Chethallur.
മലബാറിലെ പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ഒടമല മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖ് ഫരീദ് ഔലിയയുടെ ആണ്ടുനേർച്ചയ്ക്ക് ജനുവരി പതിനാലിന് തുടക്കമാകും.
ജനുവരി പതിനാലിന് ചൊവ്വാഴ്ച രാവിലെ പത്തു മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കുന്നതോടെ നാലു മാസം നീണ്ടു നിൽക്കുന്ന നേർച്ചയ്ക്ക് തുടക്കമാകും. ഒടമല മഹല്ല് മുദരിസ് ഷെറീഫ് ഫൈസി കാരക്കാട് അധ്യക്ഷത വഹിക്കും. മെയ് രണ്ടാം വാരത്തിൽ മതപ്രഭാഷണം, പ്രാർത്ഥനാ സമ്മേളനം, സ്നേഹസംഗമം, മൗലിദ് പാരായണം, തുടർന്ന് ജാതിമത ഭേദമന്യേ ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടെയാണ് നേർച്ച സമാപനം.
ജനുവരി പതിനാലാം തീയതി ചൊവ്വാഴ്ച പത്തു മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയത്തങ്ങൾ കൊടിയേറ്റൽ കർമ്മം നിർവഹിക്കലോടുകൂടെ ഔദ്യോഗികമായി സമാരംഭം കുറിക്കുകയാണ്. ചൊവ്വാഴ്ച പത്ത് മണിക്ക് നടക്കുന്ന പ്രസ്തുത പരിപാടിയിൽ പ്രിയമുള്ള സഹോദര സഹോദരിമാരെ വളരെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ നാലു മാസം വിവിധ സെക്ഷനുകളിലും ആത്മീയ മജ്ലിസുകളിലുമൊക്കെയായി നടക്കുന്ന നേർച്ചാ പരിപാടിയിൽ ഓരോ പരിപാടികളിലും നിങ്ങളുടെയൊക്കെ സാന്നിധ്യവും സഹായവും സഹകരണവും വളരെ സ്നേഹത്തോടുകൂടെ വിനീതമായി ആവശ്യപ്പെടുകയാണ്.
C C N Perinthalmanna.
Kerala history കോൺഗ്രസിന്റെ ഒൻപതാമത് വാർഷിക അന്താരാഷ്ട്ര സമ്മേളനം ജനുവരി പത്ത് മുതൽ പന്ത്രണ്ട് വരെ മണ്ണാർക്കാട് എം എസ് കല്ലടി കോളേജിൽ നടക്കും.
കേരളത്തിലെ ചരിത്രാധ്യാപകരുടെയും ചരിത്ര ഗവേഷകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ്മയാണ് Kerala history Congress. K H S സിയുടെ പ്രധാനപ്പെട്ട പരിപാടിയാണ് വാർഷിക അന്താരാഷ്ട്ര സമ്മേളനം. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള പ്രമുഖ ചരിത്രകാരന്മാരും ചരിത്ര ഗവേഷകരുമാണ് സമ്മേളനത്തിലെ വിവിധ സെഷനുകളിൽ പങ്കെടുക്കുന്നത്. സമ്മേളനം ജനുവരി പത്തിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കേരള ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. V K Sreekandan M P, advocate N Shamsuddin M L A എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. രണ്ടാം ദിനം ശനിയാഴ്ച രാവിലെ എട്ടു മണിക്ക് കല്ലടി ചെറിയ കുഞ്ഞഹമ്മദ് സാഹിബ് സ്മാരക പ്രഭാഷണം നാഷണൽ ജുഡീഷ്യൽ അക്കാദമി മുൻ ഡയറക്ടർ പ്രൊഫസർ മോഹൻ ഗോപാൽ നിർവഹിക്കും. ചരിത്രവും സംസ്കാരവും എന്ന വിഷയത്തിൽ നടക്കുന്ന പാനൽ ചർച്ചയിൽ V T Balram, professor K A Thulasi, K P S Payyanadam, M J Sreechithran എന്നിവർ സംസാരിക്കും. മൂന്നാം ദിവസം രാവിലെ എട്ടു മണിക്ക് നടക്കുന്ന erudite lecture professor K N Ganesh നിർവഹിക്കും. വൈകുന്നേരം നാലു മണിക്ക് നടക്കുന്ന സമാപന സെഷനിൽ Kerala Council for Historical Research executive അംഗം ഡോക്ടർ പി പി അബ്ദുൾ റസാഖ് സമാപന പ്രസംഗം നിർവഹിക്കും.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മണ്ണാർക്കാട് പ്രദേശത്ത് സംഘടിപ്പിക്കപ്പെട്ട വൈജ്ഞാനിക തലത്തിൽ നോക്കുമ്പോൾ ഏറ്റവും മികച്ച ഒരു പ്രോഗ്രാമാണ് കേരള ഹിസ്റ്ററി കോൺഗ്രസ്. മാത്രമല്ല, നമ്മളെ പാലക്കാട് ജില്ലയിൽ ആദ്യമായിട്ടാണ് കേരള ഹിസ്റ്ററി കോൺഗ്രസിൻ്റെ ഒരു സെഷൻ നടക്കുന്നത്.
അപ്പൊ അതുകൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഈ മണ്ണാർക്കാട് പ്രദേശത്തെ മുഴുവൻ പൊതുസമൂഹത്തെയും ഇതിലേക്ക് ക്ഷണിക്കുകയാണ്. വളരെ ജനകീയമായ പങ്കാളിത്തത്തോടു കൂടി ഇത് നടത്തണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതിൻ്റെ തുടക്കത്തിൽ ഞങ്ങൾ ഒരു ഓർഗനൈസിംഗ് കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. മണ്ണാർക്കാട് പ്രദേശത്തെ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗങ്ങളിലെ ആളുകളെല്ലാം അത് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്ത് അവരെ വിളിച്ചുകൊണ്ടാണ് നമ്മുടെ ഇതിൻ്റെ ഓർഗനൈസിംഗ് കമ്മിറ്റി ഉണ്ടാക്കിയത്.
വാർത്താ സമ്മേളനത്തിൽ Kerala History Congress general secretary professor T Muhammad Ali, M E S Kalady college vice principal doctor T K Jaleel, Kerala History Congress local secretary P M Salahuddin, അധ്യാപകരായ R V Manju, C P Zainuddin, doctor P Sivanand, doctor P Sivadasan, doctor T Zainulabid, A Abdul Muneer, K Sherif എന്നിവർ സംസാരിച്ചു. C C N Mannarkkad.
Tirurangadi ദാറുൽ ഹുദ ഇസ്ലാമിക സർവകലാശാലയുടെ ഒരു വർഷത്തോളം നീണ്ടുനിന്ന റൂബി ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സെഷനുകളിലെ പൊതുസമ്മേളനങ്ങളും പ്രത്യേക സെഷനുകളും പത്തിന് വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ ബഹായുദ്ദീൻ മുഹമ്മദ് നദ്വി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വെള്ളിയാഴ്ച രാവിലെ ദാറുൽ ഹുദ യു ജി വിദ്യാർത്ഥി സംഘടന അസാസ് സംഘടിപ്പിക്കുന്ന അഖില കേരള ഫറായിൽ മത്സരം ദാറുൽ ഹിക്മയിൽ വെച്ച് നടക്കും. മഗ്രിബ് നിസ്കാരാനന്തരം നടക്കുന്ന റൂബി ജൂബിലി ഉദ്ഘാടന സമ്മേളനത്തിൽ കോഴിക്കോട് വലിയ ഖാസി അബ്ദുൽ നാസിർ ഹയ്യ് ശിഹാബ് തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ദാറുൽ ഹുദ ചാൻസലർ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പതിനൊന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപതിന് സെക്കൻഡറി ക്യാമ്പസിൽ നടക്കുന്ന എസ് എം എഫ് മഹല്ല് സെക്രട്ടേറിയറ്റ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. രാത്രി ഏഴിന് രാജ്യത്തെ ആനുകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന minority concern Ramesh Chennithala M L A ഉദ്ഘാടനം ചെയ്യും.
അപ്പോൾ ഈ മതവിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഗ്യാപ്പ് അവിടെ അനുഭവപ്പെട്ടത് കൊണ്ട് ആണ് റീഡ് ഇംഗ്ലീഷ് സ്കൂൾ എന്ന ഇംഗ്ലീഷ് ഭാഷയിൽ മതവിദ്യാഭ്യാസം നൽകാനുള്ള ഓൺലൈൻ ആൻഡ് ഓഫ് ലൈൻ സംവിധാനങ്ങളുണ്ട്. ഓഫ്ലൈൻ സംവിധാനം ദുബായിൽ നടക്കുന്നുണ്ട്, ഖുസൈസ് എന്ന് പറയുന്ന സ്ഥലത്ത്. അബുദാബിയിൽ വേറെ സ്ഥലത്ത് നടക്കുന്നുണ്ട്. അവിടെയൊക്കെ വിവിധ നാഷണാലിറ്റീസ്, ഇരുപത് ഇരുപത്തഞ്ചോളം നാഷണാലിറ്റീസിൻ്റെ മക്കൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഓൺലൈൻ സംവിധാനമുണ്ട്. ഹാദിയ ദാറുൽഹുദ പൂർവ്വ വിദ്യാർത്ഥികളുടെ പ്ലാറ്റ്ഫോമായ H A D I A, Hadiya, Hudavis Association for Devoted Islamic Activities. അത് പാണക്കാട്ട് ആണ്. പാണക്കാട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിയാൻ പറ്റിയ എളുപ്പത്തിൽ ചളിയടയിൽ നിന്നാണ് കയറുന്നത്. അവിടെ എടയിപ്പാലം, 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 എടവഴിപ്പാലം എന്നാൽ ഇവിടുന്ന് പോകുമ്പോൾ പാണക്കാട് കഴിഞ്ഞിട്ട് പിന്നെ മേലോട്ട് കയറുന്ന റോഡിന് കയറിയാൽ അവിടെ.
Shafi Haji Chemmad, C H Thoyyib Faizy, Hamza Haji, C K Muhammad Haji എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. C C N Malappuram.
ആഘോഷവേളകൾ ഉല്ലാസകരമാക്കാൻ തൂതപ്പുഴയുടെ തീരത്ത് കളിയോടം മിനി ഓഡിറ്റോറിയം ഒരുങ്ങി. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള mini auditorium Perinthalmanna M L A Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്തു.
ആലിപ്പറമ്പ് തൂതപ്പുഴയുടെ തീരത്ത് അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് കളിയോടം മിനി ഓഡിറ്റോറിയം പ്രവർത്തനം ആരംഭിച്ചത്. കോർപ്പറേറ്റ് ഒഫീഷ്യൽ ഫംഗ്ഷനുകൾ, ബർത്ത്ഡേ പാർട്ടികൾ, എൻഗേജ്മെന്റ് റിസപ്ഷനുകൾ, കുടുംബ സംഗമങ്ങൾ, ഗെറ്റ് ടുഗദറുകൾ തുടങ്ങിയ പരിപാടികൾ ഉല്ലാസകരമായും ആനന്ദപ്രദമായും നടത്തുന്നതിനുള്ള എല്ലാവിധ സൗകര്യങ്ങളും കളിയോടം മിനി ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഒഴിവുവേളകൾ ആനന്ദകരമാക്കുന്നതിനായുള്ള കളിയോടം ഹോം സ്റ്റേയും സ്വിമ്മിംഗ് പൂളും കുറഞ്ഞ ദിവസ വാടകയിൽ ഇവിടെയുണ്ട്. Perinthalmanna M L A Najeeb Kanthapuram Kaliyodam ഉദ്ഘാടനം ചെയ്തു. ആലിപ്പറമ്പിന്റെ ടൂറിസം മേഖലയ്ക്ക് കളിയോടം ഹോം സ്റ്റേ ആൻഡ് ഓഡിറ്റോറിയം മുതൽക്കൂട്ടാകുമെന്ന് നജീബ് കാന്തപുരം പറഞ്ഞു.
നമ്മുടെ ആലിപ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം ഒരു സവിശേഷതയുള്ള ദിവസമാണിന്ന്.
കേരളത്തിലെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും നല്ല ടൂറിസം മേഖലയായിട്ട് നമുക്കറിയാം. അതിന്റെ ഒരു ഏടുമണി
കളിയോടം എന്ന് പറയുന്ന ഒരു റിസോർട്ടിനോടനുബന്ധമായിട്ട് ഒരു ഒരു കമ്മ്യൂണിറ്റി സെന്റർ പോലെ ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു ഓഡിറ്റോറിയം ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്.
നമുക്ക് അല്പം സെന്റിമെന്റായി കൂടി
നമ്മുടെ പ്രദേശങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെയും സംരംഭങ്ങളെയും പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു മൈൻഡ് സെറ്റ് നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടാവണം.
കളിയോടം റിസോർട്ടിന്റെ ഉടമകളോടും എല്ലാവർക്കും ആലിപ്പറമ്പ് നാട്ടുകാരുടെ ആത്മാർത്ഥമായ അഭിനന്ദനം അറിയിക്കുന്നു. ഇതിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നല്ലൊരു
കാരണം പുതിയ സംരംഭകർ വരുമ്പം മാത്രമേ നാട് വികസിക്കുകയുള്ളൂ, ആളുകൾക്ക് അവസരം ഉണ്ടാവുകയുള്ളൂ. അപ്പൊ അത് ഏത് തരത്തിലുള്ള ചെറിയതാണെങ്കിലും വലുതാണെങ്കിലും ഒക്കെ നമ്മളത് പ്രോത്സാഹിപ്പിക്കണം. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഒരുപാട് ടൂറിസം ഡെസ്റ്റിനേഷനുകൾ പുതുതായി കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന നാടാണ്. നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങൾ, നമ്മുടെ നാട്ടിലെ പുഴയോരങ്ങൾ, ഇതൊക്കെ പ്രധാനമാണ്. തൂതപ്പുഴയുടെ ഓരത്ത് ഇത്ര മനോഹരമായിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ കളിയോടത്തിന് എൻ്റെ എല്ലാ ആശംസകളും.
ഏതൊരാൾക്കും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ആനന്ദവേളകൾ സൗകര്യപ്രദവും ഉല്ലാസകരവും ആക്കുക എന്നതാണ് Kaliyodam home stay and mini auditorium കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഡയറക്ടർ ദിലീപ് മോഹൻ പലയക്കോട് പറഞ്ഞു.
ചെറിയ പ്രോഗ്രാംസ്, മിനി ഓഡിറ്റോറിയം ഫെസിലിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പൂൾ സൈഡ് ഒരു കാറ്ററിംഗ് ഫെസിലിറ്റി, അതുപോലെ ഒരു ലോൺ ഫെസിലിറ്റി, അതിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ വീട്. ഏഹ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ചെറിയ പ്രോഗ്രാംസിന് എടുക്കുന്ന ആ എടുക്കുന്ന പാർട്ടിക്ക് തന്നെ ആ ഗസ്റ്റ് വീടായിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യം ഒരു രണ്ടോ മൂന്നോ ഫാമിലീസിനെ ഗസ്റ്റായിട്ട് അതിലേക്ക് ക്ഷണിക്കാം. അവർക്ക് തന്നെ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാം. ഒരു ഒരു മാരേജ് റിസപ്ഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു മെഹന്തി കല്യാണം ആയിക്കോട്ടെ, അല്ലെങ്കിൽ what you call birthday parties ആയിക്കോട്ടെ, കുടുംബ സംഗമങ്ങളായിക്കോട്ടെ, ഇനി ഇരുപത്തെട്ട് ആയിക്കോട്ടെ, ഏഹ് ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാം. എന്ന് വെച്ചാൽ ഒരു വീടിൻ്റെ ഒരു ഫെസിലിറ്റിയോട് കൂടി തന്നെ നിങ്ങളുടെ സ്വന്തം വീട്ടിൽ താമസിച്ച് നിങ്ങളുടെ വീടിനോട് ചേർന്ന് തന്നെ ഒരു ഓഡിറ്റോറിയം ഉള്ളതുപോലെ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാവുന്ന രീതിയിലാണ് ഇത് സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിനകത്തൊരു private pool, infinity pool available ആണ്. ഏഹ് പുഴയോട് ചേർന്നായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇതിനകത്ത് കുറച്ച് പ്രൈവറ്റ് കയാക്കിംഗ് ഫെസിലിറ്റീസ്, കുറച്ച് ഫോട്ടോഷൂട്ടിനുള്ള അല്ലെങ്കിൽ സേവ് the ഡേറ്റിനുള്ള photo shooting facilities, അതുപോലെ ആംബിയന്റ് ലൊക്കേഷൻസ്, അങ്ങനത്തെ ഒരു കുറച്ച് വൈബായിട്ടുള്ള ഒരു ഒരു ഐഡിയ പുതു പുതുതലമുറയ്ക്ക് എൻജോയ് ചെയ്യാവുന്ന രീതിയിലെല്ലാം ഇതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പാർക്കിങ്ങിനൊരു വലിയ ഗ്രൗണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഒരു അഡ്വാൻസ്മെന്റ് എന്നുള്ള നിലയ്ക്ക് ഒരു പക്ഷേ കുറച്ചുകൂടെ വലിയൊരു ഓഡിറ്റോറിയം ഫ്യൂച്ചറിലേക്ക് പ്ലാനുണ്ട്. Thank you. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
ഉദ്ഘാടന ചടങ്ങിന് police sub inspector K K Balakrishnan സ്വാഗതം പറഞ്ഞു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairman P K Manu അധ്യക്ഷനായി. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് member T K Navas, N Sharada Mohandas, Aliparamba rural society president P K Shoukath Ali, O M Razak തുടങ്ങി വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലപ്പുറം തിരൂർ പുതിയങ്ങാടി നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് നിരവധി പേർക്ക് പരിക്ക്. പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. എട്ടു ദിവസമായി തുടരുന്ന നേർച്ചയുടെ സമാപനത്തിലാണ് ആനയിടഞ്ഞത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ട്രെയിനിൽ റെയിൽവേ പോലീസ് നടത്തിയ പരിശോധനയിൽ അഞ്ചു കിലോയോളം കഞ്ചാവ് പിടികൂടി.
കരിമ്പുഴ പൊമ്പ്രക്കൂട്ടിലെ കടവിൽ സ്കൂൾ ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് അപകടം. നാലു വിദ്യാർത്ഥികൾക്കും ബസ് ഡ്രൈവർക്കും ഒരു ടീച്ചർക്കും പരിക്കേറ്റു. മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പി എം എ വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വീടിന് അർഹത ലഭിച്ച ഗുണഭോക്താക്കളുടെ സംഗമവും ആദ്യ ഗഡു വിതരണവും നടത്തി. പ്രസിഡന്റ് വി പ്രീത ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.